ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക് മക്കളെ. അപ്പോൾ നമ്മളെ പെരുന്നാളിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഈദ് മുബാറക്ക്. നമ്മളിവിടെ ചിക്കൻ വാങ്ങിക്കണ്, അതവിടെ കഴിച്ച് വെച്ചിക്കണ് കേട്ടോ. കഴിച്ച് കഴുകിങ്ങാണ്ടേ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇതാക്കിയാണ്ട് വെച്ചിക്കണ്. ഇനി അതൊന്ന് കഴുകിയെടുക്കണം. നമ്മളെ രാവിലത്തെ ചായൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ അതാ ചോറിനുള്ള ഉള്ളി അവിടെ വാട്ടാൻ വെച്ചിക്കണ്. നമ്മളെ ഇളയച്ചങ്കാക്കയാണ് ചോറ് വെക്കണ ആൾ, പുതിയാപ്പിളക്കാക്കി. അപ്പോൾ രണ്ടാളും കൂടിയാണ് നിന്ന് വെക്കണത്. നമ്മളവിടെ ഉള്ളി വെട്ടിയതും തക്കാളി അരിഞ്ഞതും അരച്ചതും ഒക്കെ ഓല തന്നെയാണ് കേട്ടോ. നമ്മൾ ആ ഇറച്ചി ഒന്നാണ് കഴുകി കൊടുത്തു. അരി അതേമാതിരി തന്നെ കഴുകി അവിടെ വെച്ചിക്കണ്. അപ്പോൾ അതൊന്ന് കണ്ടോക്കി. സേലം ബിരിയാണിയാണ് കേട്ടോ, ഇവിടുത്തെ ബിരിയാണിയാണ് മക്കളെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചത്. നമ്മൾ വെക്കണ ബിരിയാണിൻ്റെ മാതിരിയല്ല കേട്ടോ. ഒക്കെ നല്ലോണം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിച്ചപ്പും പുതിനയൊക്കെ നല്ലോണം വേണം. നമ്മൾ 1 കിലോ വെക്കണേക്ക്, നമ്മൾ 10 കിലോ വെക്കണേക്കുള്ളത് വേണം ഇവിടെ 2 കിലോ വെക്കണമെങ്കിൽ. കാരണം അത്രയും സാധനം കൂടുതലാണ്. കണ്ടില്ലേ തക്കാളി നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യമൊന്നും എനിക്ക് ഈ ബിരിയാണി പറ്റൂലേന്നു, ഇഷ്ടമില്ല. ഇപ്പം എനിക്ക് കുഴപ്പമില്ല. ബിരിയാണി ഇതൊന്നും നെയ്ച്ചോറൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷേ എന്നാലും ഇപ്പോൾ കുറച്ച് കുഴപ്പമില്ലാതെ തിന്നും, അത്രേ ഉള്ളൂ. മല്ലിപ്പൊടി കൂടുതലിടും, നമ്മളവിടുത്തെ മാതിരിയല്ല കേട്ടോ. തൈര് ഒഴിച്ചു. തൈര് നല്ലോണം ഒരു 1/4 ലിറ്റർ ഒഴിച്ചിക്കണം കേട്ടോ. അതിലേക്കുള്ള കോഴി കഴുകി വെച്ചതാണ്ട് ഇട്ടുകയാണ്. ഇതിങ്ങനെ കളറ് നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം കഴുകിയതാണ് കേട്ടോ. മഞ്ഞപ്പൊടി നാരങ്ങയൊക്കെ ഒഴിച്ചിങ്ങാണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കളറിങ്ങനെ. 3 കിലോ കോഴിയുണ്ട്. കാരണം നമുക്ക് അയൽവാസിയിലൊക്കെ, നമ്മളെ അയൽവാസികൾ കൂടുതലും ഹിന്ദുക്കളാണ്. അപ്പോൾ ഓൽക്ക് ഓരോ പാത്രം ചോറ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ വേണം. അപ്പോൾ അതാ മഞ്ഞപ്പൊടി ഇട്ടു, മുളകും പൊടി ഇട്ടു, മല്ലിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. മല്ലിപ്പൊടി 4 സ്പൂൺ ഇട്ടിക്കണം. നമ്മൾ കറി വെക്കണ മാതിരി നല്ലോണം മസാല കൊടുക്കും. മസാല നല്ലോണം ഉണ്ടെങ്കിലുള്ളൂ ബിരിയാണി ടേസ്റ്റ്. ഉപ്പ് പിന്നെ പച്ചമുളക് നമ്മളെ ബിരിയാണിൻ്റെ മാതിരി ചതച്ചിടലല്ല കേട്ടോ, കീറിങ്ങാണ്ട് ഇടലാണ്. അപ്പോൾ അതാ മസാല നല്ലോണം വെന്തിക്കണ്. നോക്കാണി, ഇറച്ചിയും വെന്തിക്കണ്, ചിക്കന്. അരിക്കുള്ള വെള്ളം കണക്കാക്കി വെച്ചിനു. അപ്പോൾ അത് കണ്ട് ഒഴിച്ചു കൊടുത്തു. ഇനി അത് നല്ലോണം അവിടെ കടന്ന് തിളക്കട്ടെ. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മളെ സേലം ബിരിയാണി. അരി കണ്ട് ഇടുകയാണ് കേട്ടോ. അരി ഇട്ടു. ഞാൻ നല്ലോണം അവിടെ ഒന്ന് കടന്ന് തിളക്കട്ടെ. ഗ്യാസ്മേ തന്നെ ആകൊണ്ടാണേ. നമ്മളവിടെ ചോറ് വെക്കാൻ തുടങ്ങുക എങ്ങനെയാ അറിയോ? രാവിലെ പെണ്ണുങ്ങൾക്കും ഉണ്ടാവും പള്ളിക്ക് പെരുന്നാൾ നിസ്കാരം. അപ്പോൾ ആ കുളി ഇതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ചായക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിങ്ങാണ്ടേ നിസ്കരിച്ചാൻ പോവും. 8 മണിക്ക് നിസ്കാരം, 8:30 നിസ്കാരം തുടങ്ങും. 9 മണിയാവും അപ്പോൾ കഴിഞ്ഞെത്താൻ. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ ചോറിൻ്റെ പരിപാടി നോക്കുള്ളൂ. ഉള്ളി ഇതൊക്കെ തൊലിച്ച് ഒക്കെ ചായച്ചവിടെ എടുത്ത് വെച്ചു. കാരണം അങ്ങനെ നോക്കാൻ നിൽക്കേണ്ടത് ആണുങ്ങളെ അപ്പളേ കിട്ടുള്ളൂ, നമ്മളെ കൊണ്ട് കഴിയൂല. അപ്പോൾ അതാ ചോറ് ഇവിടെ വെന്ത് തുടങ്ങി. ഇനി ദം വെച്ചാലേ ആട് ദം വെച്ചാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. കണ്ടില്ലേ, നല്ലോണം കുറച്ച് മസാല ഇതാക്കിയപ്പോൾ ഇട്ടിക്കണ പുതിനയും മല്ലിച്ചപ്പും ഇപ്പോൾ മുകളിലും ഇടുന്നുണ്ട്.
അതാണ് ഇവിടുത്തെ ബിരിയാണിക്ക് മല്ലിച്ചപ്പും പുതിനയും കണ്ടിട്ട് ഒരു മുന്നേക്ക് ഉണ്ടാവും ആ വാസന. ആദ്യമൊന്നും ആ വാസന പറ്റൂലേനി, ഇപ്പം പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല. എന്തോ ഒരു ചൊല്ല് പറഞ്ഞ പോലെ ചേരൻ നാട്ടിൽ ചെന്നാൽ ചേരൻ്റെ നടുക്കഷ്ണം തിന്നുക എന്ന് പറഞ്ഞ മാതിരി. കാരണം ഈ മസാലൻ്റെ വാസനയൊക്കെ ആകുമ്പോൾ പറ്റൂലേന്നു. ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ എപ്പോഴും നമുക്ക് ബിരിയാണിയായിട്ട് അത്ര വലിയ ബന്ധമില്ല, എനിക്കിഷ്ടമല്ല ഈ എണ്ണയും നെയ്യൊക്കെ ആകുമ്പോൾ. അതുകൊണ്ട് വല്ലാതെ ഇതാവില്ല. ചിക്കനാണ് കോരി വെച്ചതേനു കേട്ടോ മക്കളെ, അതാണിപ്പോൾ ഈ മേലെ വെക്കണത്. കാരണം പറ്റ കലങ്ങും, കൂടുതൽ ബിരിയാണി വെക്കണതല്ലേ, ചോറ് കൂടുതലുണ്ടാകുമ്പോൾ എടുക്കുമ്പോൾ കലങ്ങുമെന്ന് വിചാരിച്ചാണ്ടേ. നമുക്ക് കലങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൊടുക്കാനുള്ളതല്ലേ, നാല് വീട്ടിലേക്ക് കൊടുക്കണം. കൊടുക്കുമ്പോൾ നമുക്ക് ഒരു നേരം ചോറ് തിന്നാനുള്ളത് കൊടുക്കാഞ്ഞാലും മോശമല്ലേ. അപ്പം അങ്ങനെ പിന്നെ ഇതിൻ്റെ വലിയ ചെമ്പ് വെക്കണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോകണം. പുറത്തേക്ക് കൊണ്ടുപോകാൻ ഈ വെയിലിനും ചൂടിനും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് വെച്ചതാണ് കേട്ടോ. മസാല ആദ്യം അതിലുണ്ട് വേവിച്ചിക്കണേ, മസാലയിൽ വേവിച്ചിക്കണല്ലോ ചിക്കന്. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയണത്, ഒന്ന് ലൈക്ക് ചെയ്തെങ്ങാണ്ട് കാണുവേണ്ടി. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവും, ആ അഭിപ്രായം കമൻറ്റിലവിടെ എഴുതിക്കൊണ്ട്. നിങ്ങൾ പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് കണ്ടോണ്ടി മക്കളെ. ഇനി ഇത് അപ്പോൾ ഇങ്ങനെ കാട്ടിയിട്ട് എന്താ ചെയ്യാന്നുണ്ടാവും. ഇത് ഇനി ഒരു പാത്രത്തിൽ കൊണ്ട് എടുക്കും. ദം വെച്ച് ഇതായതിൻ്റെ ശേഷം ഒരു പാത്രത്തേക്ക് ചിക്കൻ്റെ കൊണ്ട് എടുക്കും. ആ എടുത്തതിൻ്റെ ശേഷം ചോറുണ്ട് അളക്കും. ചോറ് ഇളക്കിയതിൻ്റെ ശേഷം അതിൻ്റെ ഒപ്പത് മിക്സ് ചെയ്തെങ്ങാണ്ട് ഇറച്ചി അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. അതന്നെ പരിപാടി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചിക്കനൊക്കെ വറുക്കാനൊക്കെ വെച്ചിക്കണ്. അതൊന്നും നമ്മൾ ഫുള്ളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വെക്കണത് ഓലാകൊണ്ടേ നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തും കൊടുത്തും കുറച്ചിച്ച പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഫുള്ളായിട്ട് പിടിച്ചെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കൈക്ക് വേറെ ആരും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളേ. ആണുങ്ങൾ വെക്കാൻ നിൽക്കുമ്പോൾ ഓരോരോ കൈയോടെ നമ്മളും വേണ്ടേ. അപ്പോൾ അതാണ് ചിക്കൻ അതവിടെ വറുക്കാൻ വെച്ചിക്കണ്.
ഉമ്മ ഉണ്ടായിക്കൂടെ നടക്കണം. ഉമ്മാക്ക് അങ്ങനെ നടക്കാൻ തന്നെ കഴിയുള്ളൂ. ഉമ്മാനെ കൊണ്ടൊന്നും ചെയ്യാനൊന്നും കഴിയില്ല. എന്നാലും കേട്ടോ ഉള്ളി ഇതൊക്കെ തൊലിച്ചലും ഇതാക്കലൊക്കെ ഉമ്മ തന്നെ ചെയ്ത്. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും എനിക്കെന്താ പണി. എനിക്ക് പണി കാര്യമായിട്ടൊരു പണിയൊന്നുമില്ല. എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ അത് പറയണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.